ശിവകാശിയിൽ നിന്നും കാമുകൻ അയച്ചു നൽകിയ വിഷം ഭാര്യ ഹോർലിക്സിൽ നൽകി KSRTC ഡ്രൈവർക്ക് നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പുനരന്വേഷണം നടത്താൻ ഉത്തരവിട്ട് കോടതി. പാറശാല സ്വദേശിയും KSRTC ജീവനക്കാരനുമായ സുധീർ നൽകിയ ഹർജിയിലാണ് Neyyattinkara judicial first class magistrate കോടതി ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. റൂറൽ SP-യുടെ മേൽനോട്ടത്തിൽ കേസ് അന്വേഷിക്കണമെന്നും അന്വേഷണ പുരോഗതിയെ കോടതി അറിയിക്കണമെന്നും വിധിയിൽ പറയുന്നു. 2018-ലാണ് സംഭവം. പാറശാല സ്വദേശിയും KSRTC ഡ്രൈവറുമായ സുധീറിനെ ഭാര്യ ശാന്തിയും കാമുകൻ മുരുകനും ചേർന്നാണ് ഹോർലിക്സിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കാമുകനൊപ്പം ചേർന്ന് ഭാര്യ ഹോർലിക്സിൽ വിഷം കലർത്തി നൽകിയെന്ന KSRTC ഡ്രൈവറുടെ പരാതിയിൽ കേസെടുത്തത് പാറശാല പോലീസായിരുന്നു. എന്നാൽ ഈ കേസിൽ ആദ്യം കേസെടുക്കാനോ അല്ലെങ്കിൽ അന്വേഷണം നടത്താനോ ഒന്നും തന്നെ പാറശാല പോലീസ് ശ്രമിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സുധീർ തന്റെ ഭാര്യ ശാന്തിക്കെതിരെ പരാതിയുമായി നെയ്യാറ്റിൻകര പോലീസിനെ സമീപിച്ചത്. തുടർന്ന് കാമുകനൊപ്പം ചേർന്ന് ഭാര്യ തനിക്ക് ഹോർലിക്സിൽ വിഷം കലർത്തി നൽകിയെന്നായിരുന്നു KSRTC ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ കേസിൽ പുനരന്വേഷണം വേണമെന്നാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് സുധീർ പറയുന്നത് ഇങ്ങനെയാണ്. ഭാര്യ ശാന്തിയും കാമുകൻ മുരുകനും തമിഴ്നാട് ശിവകാശി സ്വദേശികളാണ്. ശാന്തി വീട് വിട്ടിറങ്ങി 8 മാസങ്ങൾക്ക് പിന്നാലെ വസ്ത്രങ്ങൾ മാറ്റുന്നതിനിടെയാണ് സിറിഞ്ചും നീഡിലും അലുമിനിയം ഫോസ്ഫൈഡും കണ്ടെത്തുന്നത്. നേരത്തെ തന്നെ ശാന്തി തന്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഇവിടെ നിന്ന് താൻ ഹോർലിക്സ് കഴിച്ചതിന് പിന്നാലെ പുറത്തുപോയപ്പോൾ തലവേദനയും അസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. പിന്നാലെ പാറശാല ആശുപത്രിയിലും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. 3 ദിവസം തന്നെ വെന്റിലേറ്ററിൽ കിടന്നു. അതിനു മുൻപും തനിക്ക് തലകറക്കമൊക്കെ ഉണ്ടായിരിക്കുന്നു. അലുമിനിയം ഫോസ്ഫേറ്റ് ശരീരത്തിൽ ചെന്നാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു തന്റെ ശരീരത്തിലുണ്ടെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. തന്നെ കൊലപ്പെടുത്താനുള്ള വിഷവും മറ്റു ഉപകരണങ്ങളും മുരുകനാണ് ശിവകാശിയിൽ നിന്നും കൊറിയറായി തന്റെ ഭാര്യ പാറശാലയിൽ താമസിക്കുന്ന ഭാര്യ ശാന്തിക്ക് അയച്ചു തന്നു എന്നാണ് സുധീർ പറഞ്ഞത്. ഇതിന്റെ തെളിവുകളടക്കം അദ്ദേഹത്തിന്റെ പക്കലുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. മുരുകൻ വിഷം അയച്ചു നൽകിയെന്ന് പറയുന്ന കൊറിയർ കവറാണ് ഇതിൽ നിർണായകമാകുന്നത്. ഭാര്യ നൽകിയ കഞ്ഞി കുടിച്ചത് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ എന്നും സുധീർ പറയുന്നു. പിന്നാലെ കടുത്ത തലവേദനയും ഇതിന് പിന്നാലെ അദ്ദേഹത്തിന് ബോധക്ഷയവുമുണ്ടായി. അബോധാവസ്ഥയിലായിട്ട് പോലും ഭാര്യ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കൂട്ടാക്കിയില്ല. രക്ഷിതാക്കളാണ് പാറശാല ആശുപത്രിയിലും അവിടെ നിന്ന് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചതെന്നാണ് സുധീർ പറയുന്നത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് തന്റെ ഉള്ളിൽ വിഷം കലർന്നിരുന്നു എന്നുള്ള വിവരങ്ങൾ മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. ഇതിന് പിന്നാലെ 6 മാസങ്ങൾക്ക് മുമ്പ് തെളിവുകളുമായി പാറശാല പോലീസിനെ സമീപിച്ചെങ്കിലും അന്നത്തെ CI തിരിഞ്ഞു നോക്കിയില്ല എന്നും സുധീർ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ കേസിൽ പുനരന്വേഷണം നടത്താനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പരാതിക്കാരന് വേണ്ടി അഭിഭാഷകരായ KR Bijulal, KR Shijulal എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. News desk Karma News.